കാര്യമറിയാതെ ഒരാളെ കുറ്റപ്പെടുത്തുക എന്ന് പറയില്ലേ, പ്രത്യേകിച്ച് പെണ്ണായതുകൊണ്ട് ആ തെറ്റ് മൊത്തം അവളുടെ ഭാഗത്താണ് എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുന്ന കുറേ ആൾക്കാർ ഇക്കാലത്ത് നമ്മുടെ ഇടയിലൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് ഒരു വാർത്ത കണ്ടു. അതായത് ഒരു ചേട്ടൻ, പുള്ളി ജർമ്മനിയിലെ എഞ്ചിനീയർ ആയിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ പുള്ളീൻ്റെ അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി ബാംഗ്ലൂരിൽ ഭിക്ഷ എടുക്കുന്ന ഒരാളാണ്. മുഷിഞ്ഞ വസ്ത്രവും കണ്ടാൽ തന്നെ ഒരു അറപ്പ് തോന്നിക്കുന്ന ഒരാൾ. അത് ബാംഗ്ലൂരുള്ളൊരു ഇൻഫ്ലുവൻസർ അയാളുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ കൂടെ അയാളുടെ മൂന്ന് പാർട്ടായിട്ടുള്ള വീഡിയോ പുറത്തു വിട്ടു. അപ്പം അതിനകത്ത് പറയുന്നുണ്ട് അയാൾ ജർമ്മനിയിൽ വലിയ ഒരു എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്തിരുന്നയാളാണ്, ഇപ്പോൾ ബാംഗ്ലൂർ ഭിക്ഷ യാചിക്കുകയാണ്.
ജർമ്മനിയിൽ എഞ്ചിനീയർ ആയിരുന്ന യുവാവ് ബംഗളൂരുവിൽ യാചകനായി കഴിയുന്നു. യുവാവിന്റെ വീഡിയോ കണ്ട് ഞെട്ടിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. കാമുകിയുടെ വേർപാടും മാതാപിതാക്കളുടെ മരണവുമാണ് തന്നെ ഇത്തരത്തിൽ എത്തിച്ചതെന്ന യുവാവ്.
സങ്കടകരമായ ഒരു അവസ്ഥ തന്നെയാണ് നമ്മൾ തത്സമയത്തിൽ ഇന്ന് ആദ്യം കാണിക്കേണ്ടി വന്നത്. മോത്തി നമ്മുടെ വേക്കപ്പ് കേരളയിൽ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഒരു സങ്കടവും എല്ലാ കാലത്തും നീണ്ടു നിൽക്കത്തില്ല. ആ ഒരു വാക്ക് ഈ യുവാവിൻ്റെ കാര്യത്തിലും സംഭവിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം അത്രയേറെ ഒരു അധപ്പതിച്ച അല്ലെങ്കിൽ ഒരു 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 വളരെയേറെ ദയനീയമായ ഒരു അവസ്ഥയിലാണ് ആ യുവാവ് ഇപ്പോൾ ഉള്ളത്. അദ്ദേഹം ജർമ്മനിയിലെ എഞ്ചിനീയർ ആയിരുന്നു. അതാണ് അദ്ദേഹത്തിൻ്റെ ഫ്ലാഷ് ബാക്ക്. ഇതൊരു ബാംഗ്ലൂരുവിലെ ഒരു ഇൻഫ്ലുവൻസർ അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റാഗ്രാം റീലിലൂടെ അദ്ദേഹം ഷെയർ ചെയ്തൊരു മൂന്ന് ഭാഗമാണ്. അതിലൂടെയാണ് ഈ യുവാവിൻ്റെ കഥ നമ്മൾ സമൂഹ മാധ്യമങ്ങളിലെല്ലാം തന്നെ വൈറലായിരിക്കുന്നത്. അദ്ദേഹം ജർമ്മനിയിലെ എഞ്ചിനീയർ ആയിരുന്നു. അവിടെ വെച്ച് അദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മയും മരണപ്പെട്ടു. അദ്ദേഹത്തെ അദ്ദേഹത്തിന് മെൻ്റലി വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കി. ഏതാണ്ട് ആ ഒരു സമയത്ത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പ്രണയിനി അദ്ദേഹത്തെ ഉപേക്ഷിച്ച് പോയത്. ഈ രണ്ട് സംഭവങ്ങളും കൂടി സംഭവിച്ചതോടെ അദ്ദേഹത്തിൻ്റെ മാനസിക നില വളരെയധികം ദയനീയമായ അവസ്ഥയിൽ എത്തപ്പെട്ടു. ഒരു നമ്മളൊരു കംഫർട്ട് സോൺ നഷ്ടമായ ഒരു അവസ്ഥയിൽ അദ്ദേഹം എത്തി. അപ്പോൾ ഭൂരിഭാഗം ആളുകളും ചിന്തിക്കുന്നത് പോലെ തന്നെ അദ്ദേഹം ലഹരിക്ക് അടിമപ്പെട്ടു. മദ്യപാനം തന്നെയാണ് തൻ്റെ ഇപ്പോഴത്തെ ഒരു മാനസികാവസ്ഥയിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തുക എന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചു. അങ്ങനെ അദ്ദേഹം മദ്യത്തിന് അടിമപ്പെട്ടു. അതാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം എടുത്ത ഏറ്റവും ഒരു തെറ്റായ തീരുമാനം എന്ന് വേണമെങ്കിൽ നമുക്കിപ്പം പറയാം. കാരണം ആ ഒരു തീരുമാനത്തോടെ അദ്ദേഹം ഇന്ന് ഇപ്പോൾ എത്തി ബാംഗ്ലൂരുവിൽ യാചകനായി നിൽക്കുന്ന അവസ്ഥ വരെ എത്തി. അമിത മദ്യപാനമാണ് അദ്ദേഹത്തിന് ഈ ഒരു അവസ്ഥയിലെത്തിയത്. ജർമ്മനിയിലെ എഞ്ചിനീയർ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഊഹിക്കാം അദ്ദേഹത്തിൻ്റെ ജീവിത നിലവാരം എവിടെയായിരുന്നു എന്ന്. അപ്പോൾ അതിൽ നിന്ന് അദ്ദേഹം ദാ ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ മുഷിഞ്ഞ വസ്ത്രം, ചെരുപ്പില്ല.
അഷ്ടമി, മറ്റൊന്ന്, ഈ മൂന്ന് ഭാഗങ്ങളായി ചിത്രീകരിച്ച ഈ വീഡിയോ ചിത്രീകരിച്ച ഇൻഫ്ലുവൻസറുടെ ഭാഗത്ത് നിന്ന് ഇദ്ദേഹത്തിന് ഒരു നല്ല ജീവിതം ഉണ്ടാക്കി കൊടുക്കാൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മെച്ചപ്പെട്ട സ്ഥലത്തേക്ക് ഒരു ഒരു കെയർ സെന്ററിലോ മറ്റോ മാറ്റുന്ന തരത്തിലേക്ക് എന്തെങ്കിലും ഒരു ശ്രമം ഉണ്ടായോ?
ആ തീർച്ചയായിട്ടും അദ്ദേഹം അങ്ങനെ ഒരു ശ്രമം നടത്തി. പക്ഷെ അവസാനമായിട്ട് നമുക്കറിയാൻ പറ്റുന്ന വിവരം എന്താണെന്ന് വെച്ചാൽ ഈ ഈ വീഡിയോയിൽ കാണുന്ന യുവാവിനെ ഇപ്പോൾ ആ തെരുവിൽ കാണാനില്ല എന്നുള്ളതാണ്. നമ്മൾ ഏറ്റവും അഭിനന്ദിക്കേണ്ട കാര്യം, ഈ വീഡിയോ കണ്ടിട്ട് ബാംഗ്ലൂർ സിറ്റി പോലീസ് അദ്ദേഹത്തിന് വേണ്ടി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എത്രയും വേഗം അദ്ദേഹത്തെ കണ്ടെത്താനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹത്തിനെ കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിനെ പുനരധിവസിപ്പിക്കാൻ വേണ്ടി സിറ്റി പോലീസ് താല്പര്യം അറിയിച്ചിട്ടുണ്ട്. നിരവധി എൻ ജി ഒസും എത്തിയിട്ടുണ്ട്. അപ്പോൾ മോദി ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ ഒരു സങ്കടക്കടലൊക്കെ താണ്ടി അദ്ദേഹത്തിന് ജീവിതം വീണ്ടെടുക്കാൻ സാധിക്കട്ടെ എന്നാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. അദ്ദേഹത്തിന്.
തീർച്ചയായിട്ടും അഷ്ന.
രണ്ട് കാരണമാണ് അതിന് പറയുന്നത്. ഒന്ന്, അയാളുടെ അച്ഛനും അമ്മയും മരിച്ചു. അതിനുശേഷം അയാളുടെ കാമുകി, അവിടെയാണ് കേട്ടോ വിഷയം വരുന്നത്, അയാളുടെ കാമുകി അയാളെ ഇട്ടിട്ട് പോയി. പിന്നീട് അയാൾ മദ്യപാനത്തിലേക്ക് കടന്നു. പിന്നീട് ജീവിതം മൊത്തം അലങ്കോലമായി. അപ്പം അതിൻ്റെ കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കുമ്പം ഫുള്ള് സ്ത്രീ വിരുദ്ധതയാണ്. ആ പെണ്ണ് പെണ്ണുങ്ങളെല്ലാം ഇങ്ങനെയാണ്, ഒരു പെണ്ണുങ്ങളെയും വിശ്വസിക്കാൻ പാടില്ല, അവൾ ഇയാളുടെ കൂടെ നിന്നായിരുന്നെങ്കിൽ ഇയാൾ ഒരുപക്ഷെ രക്ഷപ്പെട്ടാനെ തുടങ്ങി പല തരത്തിലുള്ള കാര്യങ്ങൾ. ഈ കമൻ്റ് ഇടുന്ന ആൾക്കാർക്കും ഈ പരിഹസിക്കുന്ന ആൾക്കാർക്കും ആ പെണ്ണ് ഏതാണെന്നറിയില്ല, ഇങ്ങേരുടെ ജീവിത സാഹചര്യം എന്തായിരുന്നു എന്നറിയില്ല, എന്തുകൊണ്ടാണ് ആ പെണ്ണ് ഇങ്ങേരിട്ടിട്ട് പോയത് എന്നറിയില്ല, എന്തുകൊണ്ടാണ് ഇയാൾ മദ്യപാനം തുടങ്ങിയത് എന്നറിയില്ല. എന്നിട്ടും ഒരു സ്ത്രീ, ഇപ്പം ഭയങ്കരമായിട്ട് പറയുന്ന വാക്കാണ് തേപ്പ്. അപ്പോൾ അവൾ ഇവനെ തേച്ചിട്ട് പോയി. തേച്ചിട്ട് പോയത് കൊണ്ട് എന്താണ്, അതുകൊണ്ടാണ് ഇയാൾ മദ്യപാനം തുടങ്ങിയത്. ആ സ്ത്രീ എല്ലാം സഹിച്ച് ഇയാളുടെ കൂടെ നിൽക്കുമായിരുന്നെങ്കിൽ ഇയാൾ മദ്യപാനം തുടങ്ങൂലായിരുന്നു. ചിലപ്പോൾ ഇയാൾ മദ്യപാനം തുടങ്ങിയതിന് ശേഷമാണ് സഹിക്കാൻ പറ്റാഞ്ഞിട്ട് ആ സ്ത്രീ ഇട്ടിട്ട് പോയതെങ്കിലോ. അപ്പോൾ കാര്യങ്ങളൊന്നും ആർക്കും അറിയില്ല. പക്ഷേ ഒരാളെ കുറ്റപ്പെടുത്തണമെന്ന് വിചാരിച്ചിറങ്ങിക്കഴിഞ്ഞാൽ അങ്ങ് അറ്റാക്ക് ചെയ്യണം, മാസീവ് അറ്റാക്കാണ്. പക്ഷേ ആ ഇട്ടിട്ട് പോയ സ്ത്രീ ഇതൊന്നും അറിയുന്നുണ്ടാവില്ല. കാരണം അവർ ജർമ്മനിയിലായിരിക്കും, അവരവിടെ വർക്ക് ചെയ്യുന്നുണ്ടാവും, അവർ ഓൾറെഡി മലയാളികളല്ല, പിന്നെ മലയാളം ചാനലിൽ വരുന്ന വാർത്തയൊന്നും അറിയാനും പോകുന്നില്ല. പക്ഷേ ഇനി അയാളുടെ കാര്യത്തിലേക്ക് നോക്കുകയാണെങ്കിൽ അയാളെ പല രീതിയിൽ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്തുകൊണ്ട് വരാം, ഉയർത്തിക്കൊണ്ട് വരാം. അതിനെക്കുറിച്ച് ആ കമൻറ്റ് ബോക്സിൽ ആരും സംസാരിക്കുന്നത് കേൾക്കുന്നില്ല. പക്ഷേ വാർത്തയെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബാംഗ്ലൂർ പോലീസ് ഇയാളെ തപ്പി ഇറങ്ങിയിട്ടുണ്ട്, പല സംഘടനകൾ ഇയാളെ തപ്പി ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഇയാളിപ്പോൾ എവിടെയാണെന്നറിയില്ല. അപ്പം ഇയാളെ തപ്പി കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇയാൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ എല്ലാവരും തയ്യാറാണ്. അപ്പം ഈ മലയാളികൾ എന്നാൽ പിന്നെ കുറച്ച് പേരവിടെ പോയിട്ട് അയാളെ തപ്പി കണ്ടുപിടിച്ച് അതിനുവേണ്ടിയുള്ള സഹായങ്ങളൊക്കെ ഇങ്ങ് ചെയ്യട്ടെ. ഇതെല്ലാവരെയും അല്ല കേട്ടോ പറയുന്നത്, ഈ സ്ത്രീ സ്ത്രീകൾക്കെതിരെ സംസാരിക്കുന്ന ഭയങ്കരമായ രീതിയിൽ സംസാരിക്കുന്ന കുറേ പേരുണ്ടല്ലോ. അന്ന് പറഞ്ഞ എല്ലാ സ്ത്രീകളും നല്ലവരാണെന്ന് പറയുന്നില്ല. അങ്ങനെ നോക്കുവാണെങ്കിൽ പുരുഷന്മാരെല്ലാവരും നല്ലവരാണോ? അല്ലല്ലോ. പുരുഷന്മാരുടെ ഇടയിലും ഭയങ്കരമായ രീതിയിൽ നല്ല വൃത്തികെട്ട സ്വഭാവമുള്ള ആൾക്കാർ ഇഷ്ടം പോലെയുണ്ട്.
എന്നിട്ടും കമൻറ്റ് ബോക്സ് നിറയെ ഇയാളിപ്പം ഇയാൾക്ക് മദ്യപാനം തുടങ്ങേണ്ട കാര്യമുണ്ടോ? ഒരു പെണ്ണ് ഇട്ടിട്ട് പോയി എന്ന് പറഞ്ഞ് മദ്യപാനം തുടങ്ങേണ്ട കാര്യം ഇയാൾക്കുണ്ടോ? ഇയാൾക്കില്ല. അപ്പം ഇയാളത്ര വലിയ നല്ല പുള്ളിയൊന്നുമല്ല. പക്ഷേ ഇയാളുടെ സാഹചര്യം അയാളവിടെ കൊണ്ടെത്തിച്ചു. അതുപോലെ ആ സ്ത്രീക്കും എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടായിട്ടായിരിക്കാം ആ സ്ത്രീ പോയത്. ചിലപ്പോൾ ആ സ്ത്രീനെ ഇയാൾ ഉപേക്ഷിച്ച് വന്നതാണെങ്കിൽ ഇയാൾ ഒരു സൈഡല്ലേ നമുക്കറിയൂ. അപ്പം അത് വെച്ചിട്ട് കമൻറ്റ് ബോക്സ് നിറയെ സ്ത്രീകളെ ഇതാക്കി പറയുന്ന കുറേ മലയാളി സഹോദരന്മാർ, സഹോദരിമാരുണ്ടോ നോക്കിയില്ല കേട്ടോ. സ്ത്രീകൾക്ക് സ്ത്രീകൾക്കെതിരെയും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അത് ഞാൻ നോക്കിയില്ല. എന്താണെങ്കിലും മലയാളികളാണ്. മാതൃഭൂമി ന്യൂസിൻ്റെ അടിയിൽ വന്നിട്ടാണ് ഈ കമൻറ്റുകൾ മൊത്തം വരുന്നത്. അപ്പോൾ ഒന്നും അറിയില്ല, പക്ഷേ എന്തെങ്കിലുമൊക്കെ പറയണം. പ്രത്യേകിച്ച് ഓപ്പോസിറ്റ് ഒരു സ്ത്രീയും കൂടിയാണെങ്കിൽ അവളുടെ ഭാഗത്തെ ഫുള്ള് തെറ്റ്, അവൾ തേച്ചിട്ട് പോയി, അവൾ ചെയ്തത് ശരിയായില്ല എന്ന് പറയുന്ന ഒരു വലിയ മാനസികാവസ്ഥ. അതൊരു മാനസികാവസ്ഥയല്ല, മാനസിക പ്രശ്നമാണ്. അത് പെട്ടെന്നൊന്നും നമ്മുടെ കാലത്ത് നന്നാക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. പണ്ട് കാലത്ത് ഇങ്ങനെ ഉണ്ടായിരുന്നു, കുറേയൊക്കെ മാറി കേട്ടോ. പക്ഷെ എന്നാലും കുറേയൊന്നും മാറൂല. സ്ത്രീകൾ കുടുംബം നോക്കി ജീവിക്കുന്ന ഒരുപാട് കുടുംബങ്ങൾ എനിക്കറിയാം. കെട്ടിയമാർക്ക് വലിയ പണിയൊന്നുമില്ല. സ്ത്രീകൾ കഷ്ടപ്പെട്ട് നോക്കുക, കെട്ടിയമാരെ തീറ്റിപ്പോറ്റുക, അങ്ങനെയുള്ളവരൊക്കെ എനിക്കറിയാം. അപ്പം തിരിച്ചുകൊണ്ട് കേട്ടോ, രണ്ട് രീതിയിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. അപ്പം ആരും ആരെയും കുറ്റം പറയാനൊന്നും, പ്രത്യേകിച്ച് ആണുങ്ങൾ പെണ്ണുങ്ങളെയും പെണ്ണുങ്ങൾ ആണുങ്ങളെയും കുറ്റം പറയാനൊന്നും ആയിട്ടില്ല. എല്ലാവരുടെ അടുത്ത് അവരുടേതായ പ്രശ്നങ്ങളുണ്ട്. പിന്നെ ആരോട് പറയാനാ?